ഹലോ ഗായ്സ്, ഇന്ന് ഞാനും അച്ഛനും അമ്മയും ആറാം തമ്പുരാന്റെ വീട് കാണാൻ പോയി. ഇപ്പോൾ ഞാനും അച്ഛനും പോവുകയാണ്. അമ്മയാണ് വീഡിയോ എടുക്കുന്നത്. നടന്നു പോവുകയാണ്. ആദ്യമായിട്ട് ഞാനിവിടെ വന്നിക്കണ്. അവിടെ ആൾക്കാരൊക്കെ കുളിക്കണോണ്ടാ തോന്നുന്നു അവിടെ ഒക്കെ അടച്ചു വെച്ചിക്കണ്. അപ്പോൾ അവിടെയൊക്കെ പുഴേന്റെ ഇതൊക്കെ കുലക്കടവൊക്കെ എടുത്ത് ഇപ്പം ഇതൊക്കെ ഞാൻ എടുത്തതാണ്. ഇപ്പൊ അകത്ത് പോവുകയാണ് ഞാൻ. അച്ഛനെ എവിടെയെന്ന് അറിയില്ല. ഞാൻ ഉള്ളിൽ പോയി. എന്നിട്ട് ഞാൻ അവിടെ റൗണ്ടായിരിക്കുന്നുണ്ട്. അവിടെ റോസാപ്പൂവിന്റെ കൊമ്പൊക്കെ ഉണ്ട്. അവിടെ ഞാൻ ചുറ്റിക്കറങ്ങുകയാണ്. കണ്ടോ ഗായ്സ്, അവിടെ വെള്ളമൊക്കെ കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു അല്ലേ അമ്മ? അവിടെ ഇരിക്കണ ഒരു തറ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് കുറേ ചിത്രങ്ങളുണ്ടായിരുന്നു. അത് അമ്മ വീഡിയോ എടുത്തതാണ്. ഇപ്പൊ കിച്ചണിൽ കയറിയതാണ്. അവിടെ കിണറുണ്ട്. അവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇത് എന്താണെന്നറിയില്ല. ഇതാണ് പണ്ടത്തെ അടുപ്പ്. ഇതാണ് നമ്മളുടെ വെള്ളം കോരുന്ന പണ്ടത്തെ സാധനം. എന്നിട്ട് കിണറിലൊക്കെ നോക്കി. ഇതൊക്കെ ഞാൻ മേലെ കയറി. അപ്പം അച്ഛന് പറഞ്ഞ് അതിലാകെ തേങ്ങയാണ്. അച്ഛന് കയറി നോക്കി. അപ്പോൾ എന്നെ തിരിച്ചു വരാൻ പറഞ്ഞ്. എന്നിട്ട് ഞാൻ തിരിച്ച് ഇറങ്ങുകയാണ്. ഇപ്പൊ സ്റ്റെപ്പ് കയറി പോവുകയാണ് വേറെ സ്ഥലത്തേക്ക് അറയിൽ. കണ്ടോ ഗായ്സ്? പിന്നെ തിരിച്ച് പുറത്തിറങ്ങി. പിന്നെ ഞാൻ അവിടെ പോയിട്ട് വട്ടം ചുറ്റി. എന്നിട്ട് ഞാൻ പിന്നെയും കുറച്ച് ചാടി. ഞാനും അമ്മയും അച്ഛനും. അവിടെ ആളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ആൾക്കാർ വന്നിരുന്നു. കണ്ടോ, കുറച്ച് ചേച്ചിമാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഞാനപ്പോൾ വെള്ളത്തിൽ കളിക്കുകയായിരുന്നു കല്ലൊക്കെ എറിഞ്ഞിട്ട്. അച്ഛൻ പറഞ്ഞു വെള്ളത്തിൽ വീഴുമെന്ന്. അപ്പം ഞാൻ തിരിച്ചു വന്നു. അമ്മയ്ക്കാണ് ഇത് വീഡിയോ എടുക്കുന്നത്, വേറെ ആരുമല്ല. കുറച്ച് ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു. ഇതാ ഞാൻ ആനേനെ കാണാൻ പോയിരിക്കുകയാണ്. കുറച്ച് ചേച്ചിമാര് അടിച്ചു കോരുകയാണ്. വയസ്സൊക്കെ അയക്കുന്നിട്ടാ. ഞാൻ അച്ഛനവിടെ അന്തം വിട്ടിട്ട് ആനേനെ നോക്കുകയാണ്. അപ്പം ഞാൻ അവിടെ ചുറ്റിക്കറങ്ങി നോക്കുകയാണ്. കണ്ട ആന ഉണ്ട് അവിടെ അല്ലമ്മ?
അമ്മയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഞാൻ അത്തിപ്പഴത്തിന്റെ അടുത്ത് പോയ അച്ഛൻ പറഞ്ഞു വേണ്ടാന്ന്. അപ്പൊ ഞാൻ തെങ്ങിന്റെ അവിടെ റൗണ്ട് അടിക്കണോ? എനിക്ക് റൗണ്ട് അടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ഒരു വീടുണ്ട്. എന്നിട്ട് അവിടെ ആളൊക്കെ ഒഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ പോയിട്ട് പോസൊക്കെ ചെയ്ത് വീഡിയോ എടുത്ത് ഞാൻ പോസിലൊക്കെ ഇരുന്നിരുന്നു. അച്ഛന് വീഡിയോ എടുത്ത് എന്താ പറയുക, വീഡിയോ എടുത്ത് ഫോട്ടോയും എടുത്ത് അവിടെ ലാലേട്ടൻ ഇരുന്നതാണ്. എനിക്ക് ആ പടം കാണാൻ പറ്റില്ല, അത് പണ്ടത്തെയാണല്ലേ അമ്മ. എന്നിട്ട് ഞാൻ അമ്മയുടെ കയ്യിൽ നിന്ന് ഞാൻ ഫോണ് മേടിച്ചിട്ട് വീഡിയോ എടുത്തതാണ്. ഇതൊക്കെ കണ്ടോ, ഇത് ഞാൻ എടുത്തതാണ്. പ്ലാന്റ്സിന്റെ മുത്ത് മുത്ത് ആണ് ഞങ്ങൾ പറയുക. ഞങ്ങളുടെ സ്കൂളിലൊക്കെ ഉണ്ട്. ഭംഗിയില്ലേ ഗൈസ്? കുറേ ചെടികൾ ഫുള്ളൊരു കട്ട് ചെയ്തിട്ട് ഷേപ്പാക്കി വെച്ചിരിക്കുക. അതിന്റെ കൈ അറിയാതെ പെട്ടതാണ് ഗൈസ്. ആ മുത്ത് മുത്തൊന്നും ഇല്ല കേട്ടോ അതിൽ. അത് ഞാൻ ഓടി ഓടി ചെയ്തതാണ് ഇലകളിൽ. കണ്ടോ ഗൈസ്, എനിക്ക് ചുമയൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഗൈസ് പതുക്കൊക്കെ പറയണേ. എന്നിട്ടാണടാ സ്കൂൾ കുട്ടികൾ വന്നു. പിന്നെ ആകെ ഒരു രസമായി. എന്നിട്ട് അവിടെ വട്ടത്തിൽ ഒരു എന്റെ അമ്മ സ്റ്റീലിന്റെ, എന്റെ അമ്മ പറയും വേണ്ട, നമ്മളുടെ നടക്കുന്ന സാധനമില്ലേ സ്റ്റെപ്പ്, അവിടെ കയറി എന്നിട്ട് ആ വീടൊക്കെ ഷൂട്ട് ചെയ്തതാണ്.
കുട്ടിനെ മറിച്ചിടും.
എന്നിട്ടാണ് ഒരു കുട്ടീനെ കയറിയിട്ട് എല്ലാവരും ഇങ്ങോട്ട് പാഞ്ഞു വന്നിട്ട് ചോരേന്നില്ല. അങ്ങനത്തെ ഒരവസ്ഥ. ഞാൻ ശരിക്കും അമ്മേന്റെ പരീക്ഷ എഴുതാനാ വന്നിട്ടുണ്ട് അല്ലമ്മ. എന്നിട്ട് എന്റെ ആഗ്രഹം എന്റെ അച്ഛൻ നടത്തിച്ചു. എന്നിട്ട് അച്ഛൻ പറഞ്ഞ് തട്ടി മറിഞ്ഞ് വീഴും എന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ച് പോയി. എന്നിട്ട് ഞാൻ തിരിച്ചിറങ്ങി.
നിങ്ങൾക്കല്ലതും അറിയാലോ.
ആടോ പട്ടാളക്കാർ വന്നു. അച്ഛൻ പറഞ്ഞ് പട്ടാളക്കാരൊന്നല്ല എന്ന്. അത് പിന്നെ കേറാറുണ്ടായിരുന്നു. ഇതൊരു വെള്ള ചെമ്പരത്തിയാണ്. എന്നിട്ട് അച്ഛന് പറഞ്ഞ് ഐസ്ക്രീം മേടിച്ചു തരുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞ് ഇപ്പോൾ ഒരു അവിൽ മിൽക്ക് കഴിച്ചിട്ടുള്ളൂ, ഇനി മേടിക്കണ്ട. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോയി.